जो हैदराबाद को चिल्ला देने के लिए आते हैं चालीस दिन इल्म दीन सीखने के, तरीक़त सीखने के लिए, वो ये तसव्वुर करते हैं कि हम दुनिया कमाने के लिए दुबई गए, अबू दुबई गए, जिद्दा गए, हजाज अरबिया गए, कुवैत गए, कहाँ कहाँ गए, शारजा गए, जा करके जो कुछ भी लाया कुछ तो हुकूमत पकड़ ली, बकिया कुछ दुनिया वाले पकड़ लिए, खबर में अकेला गया, वहां के लिए कुछ भी नहीं था। तो इसीलिए उन्होंने चालीस दिन तरीक़त का इल्म सीखे, यानी क़ल्ब क्या है, उसके उलूम क्या है, उसकी पाकी क्या है, रूह क्या है, उसकी पाकी के तरीके क्या है, ये सीखने के लिए इन्होंने जमातों की जमातें आ रही। बेहमदिल्लाह अब भी एक जमात आके चालीस दिन हुई जो मेरे साथ आई, अब मेरे साथ आई है, और फिर अब एक और जमात चलने को तैयार।
അപ്പോൾ ഇവര് വന്ന് ഇവര് ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇവര് വരുവാൻ കാരണം, ഇത് പഠിക്കുവാനുള്ള കാരണം അവരവരുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയിരുന്നു. ദുന്യാവിൽ ഞങ്ങൾ ദുന്യാവിന്റെ സ്വത്ത് സമ്പാദിക്കുവാൻ വേണ്ടി ദുബായ്, അബുദാബി പോലത്തതായിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടുന്ന് എന്തെങ്കിലും കഷ്ടപ്പെട്ട് സമ്പാദിച്ചു കൊടുത്താൽ കുറച്ചാ സമ്പാദിച്ചതിൽ നിന്ന് ഗവൺമെന്റ് പിടിച്ചു വാങ്ങി, കുറച്ച് ദുന്യാവിന്റെ ആളുകൾ പിടിച്ചു വാങ്ങിക്കഴിഞ്ഞു. പിന്നീട് ഖബറിലേക്ക് ചെല്ലുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ ഒറ്റയായിക്കൊണ്ടല്ലാതെ മറ്റൊന്നും തന്നെ സമ്പാദിച്ച് ഞങ്ങളുടെ കയ്യിലില്ല എന്ന ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് കാരണം ആഖിറത്തിൽ ചെന്നാൽ അവിടെ ഹൃദയത്തിന്റെ പരിശുദ്ധി പരിശുദ്ധതയുള്ളതായ ശുദ്ധി നേടിയതായ ഹൃദയത്തിന് മാത്രമേ സ്ഥാനമുള്ളൂ എന്ന കാര്യത്തിൽ അവർ ഹൃദയം എന്താണെന്നും ശരീരം എന്താണെന്നും റൂഹ് എന്താണെന്നും അതിനെ എങ്ങനെ പരിശുദ്ധപ്പെടുത്തണമെന്നും ഇത്യാദി കാര്യങ്ങൾ അവർ പഠിപ്പി പഠിക്കുവാൻ വേണ്ടി നാൽപ്പത് ദിവസം അവിടെ തരീഖത്തിന്റെ ഇൽമുകൾ പഠിക്കുവാൻ വേണ്ടി പല ജില്ലകളും അവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അടുത്ത് തന്നെ ഒന്നോ രണ്ടോ ജില്ല നാൽപ്പത് ദിവസം അവിടെ നിന്നുകൊണ്ട് അവർ മടങ്ങി വരികയുണ്ടായി. അതിനുശേഷം ഇപ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ് എന്റെ കൂടെ തന്നെ മറ്റൊരു ജില്ലയും കൂടി പുറപ്പെടുവാൻ തയ്യാറായിരിക്കുകയാണ്.
और आप हजरात को ये अच्छी तरह मालूम होना चाहिए, आखिरत वाली जिंदगी सुधारने के लिए सहाबा रिज़वानुल्लाह तआला अलैहिम अजमईन को कितना हौका था, कितनी हिर्स थी कि वो आखिरत वाली जिंदगी को सुधारते थे, दुनिया वाली जिंदगी का कुछ ख्याल नहीं करते थे।
ബഹുമാനികളെ, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, ബഹുമാനപ്പെട്ട സ്വഹാബത്തിന് ആഖിറത്തിന്റെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി എത്രത്തോളം ആഗ്രഹവും എത്രത്തോളം ആവേശവും എത്രത്തോളം ജിജ്ഞാസയും അവർക്ക് ആ കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്ന്. ഇന്ന് ആ ആഖിറത്തിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരു വിചാരം പോലുമില്ല.
जब ये जमातें केरला की हैदराबाद आकर तरीक़त में चिल्ला देना शुरू किए तो अब ये यहाँ के शयातीन चिल्लाना शुरू की कि अरे ये क्या है, वो क्या है, ये तो नहीं होना, ये तरीक़त नहीं है, खिलाफ शरीयत है। यहाँ के उलमा पकड़ के पूछे तरीक़त का मुनकिर है तू? नहीं नहीं हम तरीक़त के तो कायल हैं, मगर शेख के मुनकिर हैं।
അപ്പോൾ ഇവര് ചില്ലയായിക്കൊണ്ട് അവിടെ ഈ കാര്യങ്ങൾ പഠിക്കുവാൻ വേണ്ടി ഇങ്ങനെ കൂടെ കൂടെ വന്നുകൊണ്ടിരുന്നപ്പോൾ ഇവിടുത്തെ ചില ശയാത്തീനുകൾ, പിശാചുക്കൾ ശബ്ദിക്കുവാൻ തുടങ്ങി, അവർ ഒച്ചയിടുവാൻ തുടങ്ങി. ഇതെന്താണ് തരീഖത്ത്, ഇങ്ങനെ ഒന്നില്ല, ഇതെന്ത് ശൈഖാണ്, ഇതെല്ലാം തെറ്റാണെന്ന് ഇത്യാദി ശബ്ദങ്ങൾ അവർ പുറപ്പെടുവിപ്പിക്കുവാൻ തുടങ്ങി. അപ്പോൾ പിടിച്ചുകൊണ്ട് ചിലര്, നിങ്ങൾ തരീഖത്തിന്റെ മുൻകിരിങ്ങൾ അതിനെ എതിർക്കുന്നവരാണോ, തരീഖത്തില്ല എന്ന് നിങ്ങൾ വാദിക്കുന്നവരാണോ എന്ന് ചോദ്യം ചെയ്യുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ തരീഖത്തിനെ നിഷേധിക്കുന്നവരല്ല, പക്ഷെ ശൈഖ് ശരിയല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം എന്നവർ പറയുകയുണ്ടായി.
फिर लोग ये पूछे, अरे वो बेवकूफ शेख जब वो मुरब्बी नहीं है, तू तो आलिम है ना, तू शेख बनता क्यों नहीं? ये उलूम तू क्यों नहीं देता? हम वहां जाने की क्या जरूरत है, यहीं तेरे से इल्म हासिल करते।
അപ്പോൾ പിന്നെ അവരെ പിടിച്ച് ചോദിക്കുകയുണ്ടായി, ആ ശൈഖ് ശരി മുറബി അല്ല എന്ന് നീ പറയുന്നുണ്ടെങ്കിൽ നീ വലിയ ആലിമാണല്ലോ, എന്നാൽ നീ അത്തരം ഇൽമുകൾ ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് പഠിപ്പിക്കാത്തത്? ഞങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യം എന്താണ്? ഞങ്ങൾക്ക് ഇവിടെ തന്നെ നിന്നാ മതിയല്ലോ, അതിന് നീ എന്താണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാത്തത് എന്ന് ചോദിക്കുകയുണ്ടായി.
हमारे खुलफा में से एक खलीफा पूछा, वो शैतान तू तो पुट्टों की उम्र खराब करा, तू भी खराब कर रहा है, तू तो इतना तो बोलते दिल का मिस्दाक क्या है, दिल किसको बोलते? कुरान ने दिल भी कहा, फवाद भी कहा। फवाद का मिस्दाक क्या है, दिल का मिस्दाक क्या है? ये दिल वो है जो सनोबरी शक्ल का तुर्रा लटक रहा है, कुत्ते और बैल को भी है, बकरे को भी है, हजारों वक्त दिल का सूप पी गए तुम। कुरान ने जो दिल कहा उसका मिस्दाक क्या है? परेशान हो गया।
എന്റെ നമ്മുടെ ഖലീഫമാരിൽ നിന്നൊരാള് അവർ ഒരു ഒരു ആലിമിനോട്, ഒരു പണ്ഡിതനോട് ചോദിക്കുകയുണ്ടായി, ഓ നീ ഹൃദയത്തിനെ സംബന്ധിച്ച് നീ ഇത്രയും പറയുന്നുണ്ടെങ്കിൽ ഹൃദയം എന്താണ്, ഹൃദയം എന്ന് പറഞ്ഞാൽ അത് ഏതിനെ സംബന്ധിച്ചാണ് പറയുന്നതിന്റെ മിസ്താക്ക് എന്താണെന്ന് ചോദ്യം ചെയ്യുകയുണ്ടായി. ഹൃദയം എന്ന് പറഞ്ഞാൽ ഈ ആകൃതിയിൽ ഹൃദയത്തിന്റെ ഈ ഭാഗത്ത് തൂങ്ങിക്കൊണ്ടിരിക്കുന്ന, നെഞ്ഞു ഭാഗത്ത് തൂങ്ങിക്കൊണ്ടിരിക്കുന്ന മാംസ കഷ്ണത്തിന്റെ പേരാണോ ഹൃദയം എന്നുണ്ടെങ്കിൽ നായ്ക്കൾക്കും പട്ടികൾക്കും അതുപോലെ മൃഗങ്ങൾക്കും എല്ലാവർക്കും ഉള്ളതായിരിക്കുന്ന ഒരു വസ്തു തന്നെയാണ്. എത്രയോ ഹൃദയങ്ങളുടെ സൂപ്പുണ്ടാക്കി നിങ്ങൾ കുടിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഖുർആനിൽ ഹൃദയം എന്ന് ഖൽബ് എന്ന് പറഞ്ഞു, ചിലടത്ത് ഫുആദ് എന്ന് പറഞ്ഞു. ആ ഖുർആനിൽ പറഞ്ഞതായിരിക്കുന്ന യഥാർത്ഥ ഹൃദയത്തിന്റെ മിസ്ദാഖ് എന്താണ്, ഏതിനെ സംബന്ധിച്ചാണ് ഹൃദയം എന്ന് പറയുന്നത് എന്ന് ചോദിച്ച സന്ദർഭത്തിൽ മറുപടി ഇല്ലാതിരുന്നു.
जब तू खल्क को नहीं जानता तो उसकी पाकी क्या जानेगा?
നീ ഖൽബ് എന്ന് എന്ന് എന്ത് ഖൽബ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്ത നീ അതിനെ പരിശുദ്ധപ്പെടുത്തുക എന്ന് എങ്ങനെയാണെന്ന് നീ എന്തറിയാനാണ്?
अब वो जवाब तो मिलता नहीं। अब तरीक़त के खिलाफ जलसे कायम होते हैं, क्या जायज थे वो तरीक़त जो है खिलाफ शरीयत है। तू मुआवजा का शरीयत तरीक़त दे दे, यहाँ का बच्चा जाता कहीं को बाहर। अगर बैल अगर गांव में बिकते तो बाहर जाने की जरूरत क्या थी? गांव में खरीदार नहीं है उसका, तो इसीलिए बाहर बिकते हैं बैल जाके। तो इसीलिए अगर तेरे को अगर यह उलूम मालूम है तरीक़त के, कुरान पढ़ा रहा है, तफसीर पढ़ा रहा है, सब कुछ पढ़ा रहा है, जहां तनख्वाह बड़ी मिलती वहां चले जाता, छोटी तनख्वाह पे नहीं रहता, ऐसा कुरान पढ़ा रहा तू, तो बावजूद इसके अगर ये तरीक़त का इल्म तू दे दे, क्या जरूरत पड़ी इनको जाके एक हजार मील दूर जाकर के चालीस दिन बीवी बच्चों को छोड़ के रहने की?
അപ്പോൾ അതിന്റെ മറുപടി ഒന്നും തന്നെ അവർക്ക് പറയുവാനില്ല എന്ന് എന്ന് വരുന്ന സന്ദർഭത്തിൽ അവരതിനെ നിഷേധിക്കുവാൻ തുടങ്ങുന്ന അങ്ങനെ ഒരു തരീഖത്ത് അത് ശരിയല്ല, അതിലങ്ങനെ അത് ശരീഅത്തിന്റെ എതിരാണ്, ആ തരീഖത്ത് എന്താണ് ശരീഅത്തിനോട് വിരുദ്ധമായതാണ്, പല കാര്യങ്ങളും അതിൽ ശരീഅത്തിന്റെ തെറ്റുകളുണ്ട് എന്നിത്യാദി വെറും വാക്കുകൾ മാത്രം ഇങ്ങനെ വിടുവാൻ അവർ ശീലിച്ചിരിക്കുകയാണ്. എന്നാൽ മനസ്സിലാക്കണം, നീ ഇത്രയും വലിയ ആലിമാണ്, തഫ്സീർ ഹദീസ് പോലാത്തതായിരിക്കുന്ന കാര്യങ്ങൾ നീ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥമായിരിക്കുന്ന ആ ഹൃദയത്തിനോട് ബന്ധപ്പെടുന്ന ഇൽമുകൾ, ഹൃദയത്തിനെ പരിശുദ്ധമാക്കുന്ന അറിവുകൾ നീ തന്നെ പഠിപ്പിക്കുകയാണെങ്കിൽ പുറത്തേക്ക് ഇവർക്ക് പോകേണ്ട, അവിടുത്തെ കുട്ടി അങ്ങോട്ട് പോകേണ്ട ആവശ്യം എന്താണുള്ളത്, അവിടെ ചെന്ന് പഠിക്കേണ്ട കാര്യം എന്താണുള്ളത് നീ തന്നെ ഇവിടെ നിന്ന് നൽകുകയാണെങ്കിൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്.
तुम्हारे को एक बात बतला रहा हूं, जरा समझ लो। वो तरीक़त का तो ख़ायल है, मगर बोलता है शेख नहीं होना, शेख मुरब्बी नहीं है। अच्छा, अरे वो शैतान तेरे घर में कभी बिरयानी पकी, ईसाले सवाब हुआ, उसमें दही डाला क्या नहीं डाला? बोल,
നിങ്ങൾ ഒരു ഒരു വിഷയം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇവർ പറയും തരീഖത്തൊക്കെ ശരിയാണെങ്കിലും പക്ഷെ ഷെയ്ഖ് മുറബിയല്ല, ഷെയ്ഖിനെ സംബന്ധിച്ചാണ് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം, ഷെയ്ഖ് മുറബിയല്ല എന്നുള്ളതാണ്. ശരി, അങ്ങനെ തന്നെയാണെങ്കിൽ നീ മനസ്സിലാക്ക്, ഓ ശൈത്താനോ പിശാചെ, നീ നിന്റെ വീട്ടിൽ എപ്പോഴെങ്കിലും ബിരിയാണി വെച്ചിട്ടുണ്ടോ? ആ ബിരിയാണി വെച്ച സന്ദർഭത്തിൽ അതിൽ തൈര് പാർന്നിട്ട് പാർന്നിട്ടുണ്ടോ ഇല്ലേ?
क्या बोलेगा उन्हें? डालेगा बोलेगा।
എന്തായിരിക്കും അവന്റെ മറുപടി? പാർന്ന് പാർന്നിട്ടുണ്ട് എന്ന് പറയും.
दही कहां से लाता रे?
തൈര് എവിടുന്നാണ് നീ കൊണ്ടുവരൽ?
बाजार से लेता क्या नहीं लेता
അങ്ങാടിയിൽ നിന്നാണല്ലേ, അങ്ങാടിയിൽ നിന്നല്ലേ കൊണ്ടുവരുന്നത്?
है? जब बाजार से लिया तो इन्नमल मुशरिकून नजसुन कहा, नजिस से दही लेकर फातिहा में कैसा बदलता नहीं? तेरे बाप की बरसी हो चहलू में, तू तो मुफ्त खाने का आदी है, बिरयानी घर में पकाता नहीं, वलो फर्ज कभी पका भी लिया दामाद के वास्ते, तो इन्नमल मुशरिकून नजसुन बोला, दही अच्छा है, बेचने वाला काफिर है, उससे तो बराबर आ लेगा दही।
ആ അപ്പോൾ തൈര് വാങ്ങ അങ്ങാടിയിൽ നിന്ന് വാങ്ങുന്ന സന്ദർഭത്തിൽ അതിനെ ചെയ്ത് ആ തൈരാക്കി ശരിക്കുണ്ടാക്കുന്നവരധികം ഹിന്ദുക്കൾ അമുസ്ലിമീങ്ങളായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അവരെ സംബന്ധിച്ച് ഇന്നമൽ മുശ്രിക്കൂ നജസും മുശ്രിക്കീങ്ങളെ നജസാണ് എന്ന് നീ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവരിൽ നിന്ന് വാങ്ങുന്ന തൈര്, പക്ഷെ നിന്റെ വീട്ടിൽ ബിരിയാണി അവിടുന്ന് നീ വെറുതെ വെറുതെ കിട്ടുമ്പോ തിന്ന് ശീലിച്ചവനാണ്. ഇനി അഥവാ വല്ല മരക്കൾക്കും വേണ്ടി എപ്പോഴെങ്കിലും ഉണ്ടാക്കിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ മുശ്രിക്ക് നജീസാണ് എന്ന് നീ പറയുന്നതിന് അവരിൽ നിന്ന് വാങ്ങുന്ന തൈരിന് നിനക്ക് യാതൊരു ആക്ഷേപവുമില്ല.
और अंदर घुस जा, वो दही जिससे लेता है वो औरत जो तुझे दही देती है वो औरत को है ज्यादा क्या नहीं आया, क्या मर्द को आता?
കുറച്ചും കൂടി ഉള്ളിലേക്ക് അതിനെ സംബന്ധിച്ച് പ്രവേശിക്കുകയാണെങ്കിൽ തൈര് നിങ്ങൾ വാങ്ങുമ്പോൾ അതുണ്ടാക്കുന്നവര് അമുസ്ലിമീങ്ങളായ സ്ത്രീകളായിരിക്കും. ആ സ്ത്രീകൾക്ക് അയല് അയല് രക്തം ഉണ്ടാവുക എന്നുള്ള സ്ത്രീകളുടെ സ്വഭാവമാണ്. അതിനെ പരിശുദ്ധപ്പെടുത്തൽ അയലിൽ നിന്ന് ശുദ്ധിയാവൽ എങ്ങനെയാണെന്ന് ആ പെണ്ണുങ്ങൾ ആ സ്ത്രീകൾക്ക് തിരിയുമോ?
अरे वो शैतान मुसलमानों में पचानवे फीसद औरत को हैज से बाकी नहीं मालूम है।
हम्म
മുസ്ലിമേ ഓ ഓ ഭ്രാന്തന്മാരെ, മുസ്ലിമീങ്ങളിൽ നിന്ന് തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്ത്രീകൾക്കും ഹൈലിൽ നിന്ന് ശുദ്ധിയാവേണ്ടത് എങ്ങനെയാണെന്ന് അറിയുന്നില്ല.
वो धेरनी को जो दही बेचती है उसको हैज से पाक करना क्या मालूम है। तो हैया में जो दही खरीदता है वहीं जाके इतने से पानी से धो के आई, वही हाथों से दही डाल के दे रही, खारा हुआ क्या बेहतर दही पकता है उसके बाद।
അപ്പോൾ ആ ആ സ്ത്രീകൾക്ക്, മുസ്ലിമീങ്ങളായ സ്ത്രീകൾക്ക് തന്നെ അതിനെ സംബന്ധിച്ച് ഹൈലിന്റെ പരിശുദ്ധി ശുദ്ധിയാക്കൽ അറിയുകയില്ല എന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അമുസ്ലിമീങ്ങളായ തൈരുണ്ടാക്കുന്ന സ്ത്രീകൾക്ക് അവർ ഹൈലിൽ നിന്ന് ശുദ്ധിയാവേണ്ടത് എങ്ങനെയാണെന്ന് അവർക്ക് എന്തറിയാനാണ്? ആ ഹൈലിന്റെ സന്ദർഭത്തിൽ ആ കാലഘട്ടത്തിലായിരിക്കും ചിലപ്പോൾ അവർ തൈരുണ്ടാക്കുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അവർ പുറത്തുപോയി കഴുകി ആ കൈകൊണ്ട് തന്നെ തൈര് കൂട്ടി മിക്സാക്കി നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിനക്ക് യാതൊരു മസലയും ഒന്നും തന്നെ നിനക്ക് അവിടെ ഓർമ്മ വരുന്നില്ല.
उससे ये गड्ढे में डाल के बाहर ला के पूछ तो ये काफिर तो दही कैसा खरीदा, मुसलमान की दही लेना। अगर मुसलमान का दही की दुकान होती मैं नहीं लेता तो गुनाहगार होता। तो मालूम हुआ कि मुसलमान की दही की दुकान नहीं है, इसलिए काफिर से लिया। अरे इसलिए वो शेख मुरब्बी नहीं है, बेईमान तू शेख मुरब्बी बन जा, काय को जाते हैं यहाँ से हजार मील पे वहां तू दे दे ये दर्द।
അപ്പോൾ അതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അവന്റെ മാറ് പിടിച്ചുകൊണ്ട് ചോദിക്കുന്ന പറയുകയാണ്, നീ എന്താണിത് ഉപയോഗിക്കാൻ കാരണം, ഈ തൈര് എന്തുകൊണ്ട് നീ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ തൈര് മുസ്ലിമീങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് മറ്റ് ശുദ്ധിയായിട്ട് ഉപയോഗിക്കുന്ന കിട്ടുന്നതായിരിക്കുന്ന ഒരു സ്ഥലം എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് അവിടുന്ന് വാങ്ങിയതിൽ തെറ്റില്ല എന്ന് നീ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, എന്നാൽ ആ ശൈഖ് മുറബിയല്ല എന്ന് നീ പറയുന്നുണ്ടെങ്കിൽ നീ സ്വന്തം മുറബിയായിരിക്കുന്ന ശൈഖാക്കിയിട്ട് ഈ കണ്ട കാര്യങ്ങൾ നീ പറഞ്ഞു കൊടുക്കുന്നത് മനസ്സിലാക്കി കൊടുക്ക്. എന്നാൽ മറ്റുള്ളൊരു ഭാഗത്തേക്ക് ഇവർക്ക് പോകേണ്ട ആവശ്യം എന്താണ്, മറ്റൊന്നിനെ കൊണ്ടുള്ള ആശ്രയം എന്തായിരിക്കും എന്ന് നീ തന്നെ എന്താണ് മനസ്സിലാക്കി കൊടുക്കാത്തത്?
तो मालूम हुआ नफ्स की ख्वाहिश पर नफ्स जिसको चाहता है वो नजीस मुकाम पर भी जाके ले लेता, क्योंकि दही तो बहुत अच्छा है, और हक के वास्ते इल्म लेने के लिए ये कहता है कि शेख मुरब्बी।
അപ്പോൾ മനസ്സിലായി, അതായത് നഫ്സിന്റെ ആഗ്രഹത്തിന് വേണ്ടി നജീസായിരിക്കുന്ന സ്ഥലത്ത് നിന്നാണ് സാധനങ്ങൾ വാങ്ങുന്നെങ്കിലും അതിന്റെ നന്മ കണ്ടുകൊണ്ട് നീ വാങ്ങുന്നുണ്ട്. എന്നാൽ ഹക്കിന്റെ കാര്യം, ഹക്കിന് വേണ്ടി ഇൽമ കരസ്ഥമാക്കുന്ന രംഗത്ത് നീ പറയുന്നു ശൈഖ് മുറബ്ബിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെപ്പോലും ആ ഇൽമിൽ നിന്ന് തടസ്സം ചെയ്യുന്നു.
और तरीक़त के खिलाफ याद रखो, अगर कोई जलसे हो तो फौरन वो शयातीन के जलसे समझो, क्यों कि वो खुद अहले तरीक़त नहीं, उनको क्या मालूम तरीक़त बोलते किसे।
അപ്പോൾ തരീഖത്തിനെതിരിൽ ഏതെങ്കിലും യോഗങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അത് ശയാത്തി പിശാചുക്കളുടെ യോഗമാണ്, സമ്മേളനമാണ് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അവര് സ്വന്തം തരീഖത്തിന്റെ അയലുകാരല്ല. അവര് തരീഖത്തിന്റെ അയലുകാരല്ലാത്ത സന്ദർഭത്തിൽ തരീഖത്ത് എന്താണെന്ന് അവർക്ക് എന്തറിയാനാണ്?
तो तुम सिर्फ मलबार के लोग अल्लाह वाले बन रहे हैं। अब आप देखिए, इसके पहले गुज़िश्ता साल जो जलसा हुआ, हजारों लोग जिक्र में बैठे रहे, पांच दिन आठ दिन तक अल्लाह का जिक्र करते रहे और वो बयानात सुनते रहे, उनके दिल की दुनिया बदल गई। ये नहीं चाहता।
നിങ്ങൾ നിങ്ങളുടെ കേരളക്കരയിലുള്ള ജനങ്ങൾ തന്നെ അള്ളാഹു തആലയുടെ യഥാർത്ഥമായ ഇഷ്ടദാസന്മാരായി അള്ളാഹു തആലാന്റെ ഔലിയാക്കളായി മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് സ്വന്തം ഇപ്പൊ നിങ്ങൾക്ക് ഇതിനു മുമ്പുണ്ടായ ജില്ലയിൽ ക്യാമ്പിൽ ആയിരക്കണക്കിന് ആളുകൾ നിത്യവും രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് അല്ലാഹു തആലാക്ക് ദിക്ർ ചെയ്തുകൊണ്ടും അല്ലാഹു തആലാനെയുള്ള അള്ളാഹിനെ സംബന്ധിച്ചുള്ള ഖശിയത്തുണ്ടാകുന്ന വിഷയങ്ങൾ കേട്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും അവരുടെ ഹൃദയത്തിൽ എത്ര എത്രമാത്രം ചൈതന്യം ഉണ്ടായിത്തീർന്നു, എത്രമാത്രം വ്യത്യാസം ഇതുവരെ ഉണ്ടായിത്തീർന്നു എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കൂ.
अब भी कैंप में अल्लाह का फजल है, कई मुजाहिदीन नाम लिखा दिए हैं, वो बराबर मेरे क़याम तक तीन दिन तक रहेंगे। मेरा बयान सुबह भी होगा, शाम भी होगा और बीच में हर वक्त तालीमात जारी रहेंगे। चौबीस घंटे अल्लाह की याद और अल्लाह की फिक्र में लगे रहेंगे।
ഇനിയും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ് എത്രയോ മുജാഹിദീങ്ങൾ ഈ ക്യാമ്പിൽ താമസിക്കുവാൻ വേണ്ടി അവരുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹു തആല ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്റെ ബയാൻ, എന്റെ പ്രസംഗം രാവിലെയും വൈകുന്നേരവും ഉണ്ടാകുന്നതാണ്. അതിന്റെ മധ്യത്തിലും താലിമാത്തുകൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അവർ ഈ ക്യാമ്പുമായിട്ട് മൂന്ന് പോകുന്നതായ മൂന്ന് ദിവസം വരെ പോകുന്നതിന് മുമ്പ് മൂന്ന് ദിവസം വരെ അവര് ഇവിടെ തന്നെ താമസിച്ച് അല്ലാഹു തആലാന്റെ ദിക്റിലും ഫിക്റിലും ഇരുപത്തിനാല് മണിക്കൂർ അല്ലാഹു തആലാന്റെ അള്ളാഹുവിന്റെ ധ്യാനത്തിലായിക്കൊണ്ടും അവന്റെ അവനെ തൃപ്തിപ്പെടുത്തുന്ന വഴിയിലായിക്കൊണ്ടും അവർ ചെലവഴിക്കുന്നു.
और अल्लाह का फजल है, मेरे खुलफा और मेरे मुरीदीन ने कई हजार रुपया जमा करे कि जितने मुजाहिदीन हैं उन सबके खाने को मुफ्त कर दिया, बगैर पैसे के खाना दिया जाएगा।
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ് എന്റെ ഖുലഫാക്കളും മുരീദന്മാരും എത്രയോ ആയിരം രൂപ അവർ ഫണ്ടുണ്ടാക്കി ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് എത്രത്തോളം ജനങ്ങൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ടോ അവർക്ക് ഭക്ഷണം ഫ്രീ ആയിക്കൊണ്ട് ഭക്ഷണത്തിന് യാതൊരു പൈസയും വാങ്ങാതെ ഭക്ഷണത്തിനുള്ള ഏർപ്പാടുകൾ അവർ ചെയ്തു.
तो मालूम यह हुआ, इंसान जब तरीक़त में कदम रखता है तो अल्लाह के दीन को जिंदा करने की बड़ी अहमियत हो जाती है उसके पास।
അപ്പോൾ അതുകൊണ്ട് മനസ്സിലായി, മനുഷ്യൻ തരീഖത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിൽ അല്ലാഹു തആലാന്റെ ദീനിനെ ഹയാത്താക്കുവാൻ, അതിനെ ജീവിപ്പിക്കുവാനുള്ള ഒരു ആവേശം ഉന്മേഷം എത്രത്തോളം അവനിലുണ്ടായിത്തീരുന്നു എന്ന്.
तो अब मालूम हुआ आपको, तरीक़त में सिर्फ क़ल्ब और रूह के इस्लाह के उलूम बयान किए जाते हैं।
അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു, തരീഖത്തിൽ ഹൃദയത്തിന്റെയും റൂഹിന്റെയും ആത്മാവിനെയും പരിശുദ്ധപ്പെടുത്തുന്ന ഇൽമുകൾ മാത്രമാണ് സംസാരിക്കുന്നത് എന്ന്.
और जो मुसलमान मरने का कायल है, मरने के बाद क़यामत में मर के उठने का कायल है और अल्लाह के पास हिसाब देने का कायल है, तो वहां उसको दिल क्या है, उसकी सफाई क्या है, रूह क्या है, उसकी जिला क्या है, इन उलूम को हासिल कर कर उस पर अमल करके आखिरत वाली जिंदगी को सुधारना चाहिए।
അപ്പൊ ഏതൊരു മനുഷ്യൻ മരി മരിക്കണമെന്നും മരിച്ചു പോയാൽ ഖബറിൽ എനിക്ക് ചോദ്യമുണ്ട് എന്നും അവിടെ ചെന്നതിന് ശേഷം രക്ഷയോ അല്ലെങ്കിൽ ശിക്ഷയോ ഉണ്ട് എന്നും മഹ്ശറയിൽ എനിക്ക് ഒരുമിച്ച് കൂടേണ്ടതുണ്ട് എന്നും എന്നിത്യാദി കാര്യങ്ങൾ വിശ്വസിച്ച് ഉറപ്പിക്കുന്നതായിരിക്കുന്ന ഓരോ മനുഷ്യനും തന്റെ ഹൃദയം എന്താണെന്നും ആ ഹൃദയ ആ റൂഹ് എന്താണെന്നും അതിനെ പരിശുദ്ധമാക്കേണ്ട വിഷയങ്ങൾ എന്താണ് എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിച്ച് തന്റെ കൽബിനെയും റൂഹിനെയും പരിശുദ്ധപ്പെടുത്തുക എന്നുള്ളത് അത്യാവശ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്.
तो अब ये जलसे के इब्तिदा जो इफ्तिताह मैंने की है अल्लाह के हौल व क़ुव्वत से, वो उलूम से आप आगाह हुए हैं जो क़ल्ब और रूह को जिला करने के लिए लाजिमी है।
അപ്പോൾ എന്റെ ഈ പ്രാരംഭ പ്രസംഗത്തിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായത് ആ കൽബിനെയും റൂഹിനെയും പരിശുദ്ധമാക്കുവാനുള്ള ഇൽമുണ്ട്, ആ ഇൽമിനെ കരസ്ഥമാക്കൽ ആവശ്യമാണ് എന്നതിന്റെ മുഖ്യമായിരിക്കുന്ന വശങ്ങളായിരുന്നു ഞാൻ നിങ്ങളുടെ മുമ്പിൽ ധരിപ്പിച്ചത്.
आप हज़रात से मैं ख्वाहिश करता हूँ कि अल्लाह रब्बुल इज़्ज़त के पास इखलास की बड़ी अहमियत है। तो अब ये जलसा ग्यारह बजे तक चलेगा, क्यों कि सुबह फजर की नमाज को उठना है और जितने अब ये कैंप में नाम लिखा है सालिकीन, ये तहज्जुद को उठना है, तो इसलिए ग्यारह बजे तक बड़े बड़े उलमा मलबार के यहाँ मौजूद है। डेढ़ घंटा बाकी है, इसको सुन लो, जाने की कोशिश मत करो। इस वास्ते के नफ्स तो हमेशा दुश्मन है। इन्न शैतान लकुम अदुव्वुम मुबीन। वो घड़ी घड़ी सिगरेट बताता, उठ के ही चले, पेशाब आता, रोको रुको जरा, यहाँ रुकेंगे तो अल्लाह ताला की रहमत नाज़िल हो जाएगी। डेढ़ घंटे का क्या है, ग्यारह बजे जलसा इंशाअल्लाह बर्खास्त हो जाएगा। क्यों कि तहज्जुद को उठना है, तहज्जुद पढ़ना है, फिर जिक्र में बैठना है, सुबह फिर बयान सुनना है। तो इसीलिए मैं आपसे दरखास्त करता हूँ, कोई साहब उठे नहीं। अल्लाह का फजल है, मजमा बहुत ज्यादा है, उलमा भी वैसे ही ज्यादा है। आपको उलूम से अल्लाह उलूम से अल्लाह आपको सरफराज करेगा, आपके कुलूब और आपके अरवाह के जिला और तस्फिये का इंतजाम करेगा। दुआ है रब्बुल इज्जत से कि ऐ बारी ताला, जितने मेरे भाई हाजिर हैं, तर्जुमा के, जितने मेरे भाई हाजिर हैं तो अपनी रहमत में इनको ले ले।
അപ്പോൾ ഞാൻ നിങ്ങളോട് അവസാനമായിക്കൊണ്ട് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പക്കൽ ഇഖ്ലാസിന് വലിയ സ്ഥാനമുണ്ട്. അപ്പോൾ ഈ യോഗം വെറും പതിനൊന്ന് മണി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം രാവിലെ തഹജ്ജുദിന് എഴുന്നേൽക്കേണ്ടതുണ്ട്, പിന്നീട് ദിക്ർ ചെല്ലേണ്ടതുണ്ട്, വീണ്ടും രാവിലെ ബയാൻ പ്രസംഗം കേൾക്കേണ്ടതുണ്ട്. അത് കാരണമായി പതിനൊന്ന് മണി വരെ മാത്രമേ യോഗമുണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ വളരെയധികം ഉലമാക്കൾ നിങ്ങൾക്ക് പ്രസംഗിക്കുവാനുണ്ട്. അവരിൽ നിന്നുള്ള പ്രസംഗം നിങ്ങൾ അതുവരെ കേട്ടുകൊണ്ടിരിക്കണം. ആരും തന്നെ നിങ്ങൾ എഴുന്നേറ്റ് പോകരുത്. ശൈത്താൻ നിങ്ങൾ എപ്പോഴും ബുദ്ധിമുട്ടിപ്പിക്കുവാൻ അവൻ ശ്രമിക്കും. ചില സന്ദർഭത്തിൽ അവൻ അവിടുന്ന് സിഗരറ്റ് കാണിച്ചു തരും. ഇതിങ്ങനെ കാണിക്കുമ്പോൾ അതിന്റെ ആഗ്രഹത്തിന് നിങ്ങൾ എഴുന്നേറ്റ് പോകും. അതിൽ മൂത്രിക്കാൻ മുട്ടുണ്ടാവും, കാഷ്ടിക്കാൻ മുട്ടും. ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾ നിങ്ങളെ കാണിച്ചുകൊണ്ട് അവൻ നിങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിക്കും. അതിനെ തടസ്സപ്പെടുത്തി നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സദസ്സിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം നിങ്ങളുടെ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ നമ്മളെ നമ്മളെ എല്ലാവരുടെയും ഖൽബിനെയും റൂഹിനെയും പരിശുദ്ധപ്പെടുത്തുവാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
ऐ अल्लाह, मेरे जितने भाई हाजिर हैं इनको तमाम अमराज से शिफा अता फरमा।
അള്ളാഹുവേ, ഏതെല്ലാം എന്റെ സഹോദരന്മാർ ഇവിടെ ഇവിടെ ഹാജരായിട്ടുണ്ടോ അവർക്കുള്ള സർവ്വവിധ രോഗങ്ങളെയും നീ മാറ്റിക്കൊടുക്കണേ.
ऐ अल्लाह, मेरे जितने भाई कर्जदार हैं अल्लाह तू कर्ज उनका अदा कर दे।
അള്ളാഹുവേ, എന്റെ ഏതെല്ലാം സഹോദരന്മാർ കടത്തിൽ കുടുങ്ങി ബുദ്ധിമുട്ടുന്നുണ്ടോ അവരുടെ എല്ലാ കടത്തിനെയും നീ വീട്ടിക്കൊടുക്കണേ.
जितने भाई बेरोजगार हैं, बेसहारा हैं, उनको रोजगार से लगा दे, उनके परेशानियों को दूर फरमा दे।
എത്ര എന്റെ സഹോദരന്മാര് ഭക്ഷണ ജീവിത കാര്യത്തിൽ വിഷമിച്ചുകൊണ്ടും ബുദ്ധിമുട്ടിക്കൊണ്ടും ജീവിക്കുന്നുണ്ടോ അവർക്കുള്ള എല്ലാ ഏർപ്പാടുകളും നീ ചെയ്ത് അവർക്ക് സുഖ സമ്പൂർണ്ണ ജീവിതം നീ പ്രദാനം ചെയ്യണമേ. അവരുടെ ബുദ്ധിമുട്ടുകൾ നീ നീക്കിക്കൊടുക്കണമേ.
जितने हमारे भाई के अजीज व अकारिब बाहर दूसरे मुल्कों पे हैं, उनको बासेहत और बाआफियत रख और यहाँ ला करके पहुंचा दे।
നമ്മളോട് ബന്ധപ്പെട്ടതായ ഏതെല്ലാം സഹോദരന്മാർ മറ്റ് വിദേശങ്ങളിലും മറ്റ് രാജ്യങ്ങളിലുമുണ്ടോ നമ്മളോട് ബന്ധപ്പെട്ടതായ ഏതെല്ലാം സ്നേഹിതന്മാരും മറ്റ് വിദേശങ്ങളിലുണ്ടോ അവർക്ക് പരിപൂർണ ആരോഗ്യവും പരിപൂർണ സുഖത്തോടുകൂടെ അവരെ നീ നാട്ടിലേക്ക് മടക്കിക്കൊണ്ടുവരണമേ.
ऐ अल्लाह, ये तरीक़त के उलूम जो तेरे औलिया अल्लाह की सुन्नत है और तेरे औलिया अल्लाह मुखलिस बंदे जिस उलूम को लेकर फ़ायज़ हुए हैं, उन उलूम से ये भाइयों को अता फरमा, ये उलूम इन भाइयों को अता फरमा।
അല്ലാഹുവേ, നിന്റെ സഹാബാക്കൾ, അല്ലാഹുവേ, സഹാബാക്കൾ ഏതൊരു ഇൽമു കൊണ്ട് ഏതൊരു വിഷയം കൊണ്ട് അവരുടെ ഔലിയാ
औलिया उसको बंद कर दे। हाँ, इस पे बोले।
ഔലിയാക്കൾ ഏതൊരു ഇൽമു കൊണ്ട് അവരുടെ കൽബിനെയും റൂഹിനെയും പരിശുദ്ധപ്പെടുത്തുവാനുള്ള അറിവുകൾ ഞങ്ങളിലേക്ക് പ്രദാനം ചെയ്തിട്ടുണ്ടോ, അത് ഞങ്ങളുടെ എല്ലാ ഈ എല്ലാ സഹോദരന്മാർക്കും നീ പ്രദാനം ചെയ്യണേ. അത് മുഖേന അവരുടെ കൽബിനെയും റൂഹിനെയും നീ പരിശുദ്ധപ്പെടുത്തണമേ.
मैं अपने भाइयों से इस दुआ के बाद एक दरख्वास्त करता हूँ कि आप हजरात आखिरत वाली जिंदगी को सुधारना चाहते हैं या नहीं?
ഞാൻ ഈ ദുആക്ക് ശേഷം നിങ്ങളോടൊരു അപേക്ഷ ഒന്ന് ഒന്ന് അപേക്ഷിക്കുകയാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആഖിറത്തിന്റെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലേ?
बोलो हुज़ूर से।
ഉണ്ടോ?
जज़ाकल्लाह। तो आखिरत के खबर और हशर के हालात से वाकिफ होना तुम पर जरूरी है
അപ്പോൾ ഖബറിന്റെയും ഹശറിന്റെയും ഹാലാത്തുകൾ, അതിന്റെ സ്ഥിതിഗതികളെ സംബന്ധിച്ച് അറിയാൻ നിങ്ങൾക്ക് അത്യാവശ്യമാണ്.
और अपने क़ल्ब और रूह को अल्लाह के मंशा के तहत जिला देना तुम पर लाजिमी है।
നിങ്ങളുടെ കൽബിനെയും റൂഹിനെയും അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരം അള്ളാഹുവിന്റെ തൃപ്തി അനുസരിച്ച് അതിനെ പ്രകാശിപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ മേൽ അത്യാവശ്യമാണ്.
इन उलूम के देने के लिए ये पांच दिन का, चार दिन का कैंप कायम किया गया है इस और मुफ्त खाना दिया जा रहा है, चाय दी जा रही है, तो इसलिए आप इसमें शरीक होने का एहतमाम करो।
ഈ ആവശ്യത്തിന് വേണ്ടി ഈ അഞ്ചു ദിവസത്തെ ക്യാമ്പ് നിങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഭക്ഷണവും ചായയുമെല്ലാം ഫ്രീ ആയിക്കൊണ്ട് നൽകുന്നു. അതുകൊണ്ട് നിങ്ങൾ അതിൽ താമസിച്ച് നിങ്ങളുടെ കൽബിനെയും റൂഹിനെയും പരിശുദ്ധപ്പെടുത്തുവാനുള്ള ഏർപ്പാടുകൾ, അതിനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി തീർക്കണം.
चाय चाय का तो इंतजाम है, खाली खाने चाय नहीं होगा। अच्छा, मैं खाने के साथ चाय बोल दिया, यहाँ के खुलफा बोल रहे हैं कि चाय का इंतजाम नहीं है, खाना मुफ्त है, दो वक्त खाना तुमको देंगे, पेट भर देंगे, एक पैसा नहीं लेंगे।
അത് ചായ എന്ന് ഞാൻ പറഞ്ഞു. ഇവർ ഖുലഫാക്കൾ പറയുന്ന ചായന്റെ ഏർപ്പാടില്ല, രണ്ടു നേരം ഭക്ഷണമുണ്ട്, നിങ്ങൾക്ക് വയറ് നിറച്ച് ഭക്ഷണം തരുന്നതാണ്, അതിന് പണം ഒന്നും വാങ്ങുന്നതല്ല.
तो इसलिए आखिरत वाली जिंदगी को सुधारने के लिए आप कैंप में चार दिन ठहर जाओ
അപ്പോൾ നിങ്ങളുടെ ആഖിറത്തിലെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി നാല് ദിവസത്തെ ക്യാമ്പിൽ നിങ്ങൾ താമസിക്കും.
और रोजाना मेरा बयान होगा, दिन भर हैदराबाद से भी जो उलमा है वो भी बयान करेंगे
നിത്യവും എന്റെ പ്രസംഗം ഉണ്ടായിരിക്കുന്നതാണ്. മറ്റ് ഹൈദരാബാദിൽ നിന്ന് വന്ന ആലിമീങ്ങളും നിത്യവും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
और मेरे खुलफा के भी बयानात होंगे तरीक़त के।
എന്റെ എന്റെ ഖുലഫാക്കളുടെയും പ്രസംഗങ്ങൾ തരീഖത്തിനെ സംബന്ധിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്.
हाँ, अब अब कौन बयान करें? हैदर मुसलियार तुम आ जाओ, आ जाओ।
നിങ്ങൾ പ്രസംഗിക്കും.
अब मेरे खलीफे हैदर मुसलियार जो आलिम है वो आपको मुखातिब करेंगे।
എന്റെ ഖലീഫ ആലിമ ബഹുമാനപ്പെട്ട ഹൈദർ മുസ്ലിയാർ അവർ നിങ്ങൾക്ക് നിങ്ങളോട് പ്രസംഗിക്കുന്നതാണ്.
الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. نشهد أن لا إله إلا الله ونشهد أن محمدا رسول الله. أما بعد، فقال الله تعالى في قرآنه الكريم: إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
अरे बैठ जाओ, बैठ जाओ, बोलो बैठो भाई, बैठ जाओ।
اللهم صل على سيدنا مولانا محمد وعلى آل سيدنا مولانا محمد جميع الأنبياء والمرسلين والحمد لله رب العالمين. ബഹുമാനികളെ, ഇവിടെ വളരെയധികം ഉലമാക്കൾ, വളരെയധികം മശായിഖന്മാരും ഇരിക്കുന്നതായിരിക്കുന്ന ഒരു സ്റ്റേജാണ്. ഇനി രണ്ട് മണിക്കൂർ കഷ്ടിയാണ് സമയമുള്ളത്. ഇതിൻ്റെ ഇടയിൽ പല പ്രസംഗങ്ങളും വരാനിരിക്കെ സുദീർഘമായിരിക്കുന്ന ഒരു പ്രസംഗം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഏലംകുളം മുഹമ്മദ് മുസ്ലിയാര് പോലെയുള്ള മഹാന്മാരായിരിക്കുന്ന മഹദ്ദിഖീങ്ങളായിരിക്കുന്ന ഉലമാക്കൾ ഇവിടെ ഇരിക്കുകയാണ്.